സംസ്ഥാന ബജറ്റിൽ പലതവണ തുക അനുവദിച്ചിട്ടും പാലാ അരുണാപുരത്ത് പാലത്തോട് കൂടിയ തടയണ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി എങ്ങുമെത്തിയില്ല. പദ്ധതിയെ ചൊല്ലി രാഷ്ട്രീയ മുന്നണികൾ തമ്മിൽ ആരോപണ പ്രത്യാരോപണങ്ങളും ശക്തമാണ്. അതേസമയം രാഷ്ട്രീയ തർക്കങ്ങൾ അവസാനിപ്പിച്ച പദ്ധതിയുടെ നിർമ്മാണം തുടങ്ങണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പാലാ അരുണാപുരത്ത് പാലത്തോടു കൂടിയ തടയണ നിർമ്മിക്കുന്നതിന് 2014-ൽ പദ്ധതി പ്രഖ്യാപിച്ച് 11.5 കോടി രൂപയുടെ ഭരണാനുമതിയും ലഭിച്ചിരുന്നതാണ്. മുത്തോലി പഞ്ചായത്തിനെയും പാലാ നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനവും 2016-ൽ നടന്നു. 2018-ൽ പദ്ധതി തുക 16 കോടിയാക്കി. 2024-ലെ ബജറ്റിൽ 3 കോടി രൂപ കൂടി അനുവദിച്ച പദ്ധതിക്ക് 2025-ലും ബജറ്റിൽ 3 കോടി വകയിരുത്തിയിരുന്നു. എന്നാൽ നിർമ്മാണം ആരംഭിച്ചില്ല.
റെയിലേറ്റർ കം ബ്രിഡ്ജിൻ്റെ പണി ആരംഭിച്ചിട്ട് വർഷങ്ങളായി. പക്ഷേ ഇതുവരെ ആ പണി പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. ആദ്യം ഏതാണ്ട് 18 കോടി രൂപയാണ് അനുവദിച്ച് ലാപ്സായി വെള്ളത്തിൻ്റെ അടിയിൽ കോടിക്കണക്കിന് രൂപയാണ് കിടക്കുന്നത്. ഇപ്പോൾ ഈ 2020 വീണ്ടും 3 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചു. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ആണെന്നും അറിയാൻ സാധിച്ചു. പക്ഷേ പണികൾ നടക്കുവാനോ പണികൾ തുടങ്ങുവാനുള്ള സാഹചര്യങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല.
പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നടന്നതിനു പിന്നാലെ ഈ ഭാഗത്തുണ്ടായിരുന്ന വള്ളത്തിലുള്ള കടത്തും നിലച്ചു. പ്രദേശവാസികൾ ഉപയോഗിച്ചിരുന്ന കുളിക്കടവും പൊളിച്ചു. ആറ്റിലെ ഒഴുക്ക് തിരിച്ചുവിടുന്നതിനായി ലോഡ് കണക്കിന് മണ്ണിട്ട് ബണ്ടുണ്ടാക്കിയ ശേഷം നഷ്ടക്കച്ചവടമാണെന്ന് പറഞ്ഞ് കരാറുകാരനും പണി ഉപേക്ഷിച്ചു പോയി. ചെക്ക് ഡാം നിർമ്മിച്ചാൽ വേനൽക്കാലത്ത് പാലാ മുനിസിപ്പാലിറ്റിയിലെയും സമീപ പഞ്ചായത്തുകളിലെയും കുടിവെള്ളക്ഷാമത്തിന് ഒരു പരിധിവരെ പരിഹാരമുണ്ടാകുമായിരുന്നു. പദ്ധതി ഉടൻ യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Amrita news, Kottayam.